കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ യു ഡി എഫിന് പതിനെട്ട് സീറ്റ് കിട്ടി, എൽ ഡി എഫിന് ഒരു സീറ്റ് കിട്ടി, ബി ജെ പിക്കും ഒരു സീറ്റ് കിട്ടി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ബാക്കി പത്തൊൻപത് സീറ്റും യു ഡി എഫ് ആണ് കിട്ടിയത്, യു ഡി എഫ് ആണ് നേടിയത്. അത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പായത് കാരണം സംസ്ഥാന എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടെങ്കിൽ പോലും അവരുടെ സംസ്ഥാന സർക്കാർ ഭരണം തുടരുകയാണ് ചെയ്തത്. ആരും രാജി ആവശ്യപ്പെട്ടിരുന്നില്ല. കാരണം സാങ്കേതികമായി ആ രാജി ആവശ്യപ്പെടുന്നതിൽ കാരണമില്ല. ധാർമ്മികമായി വേണമെങ്കിൽ രാജി ആവശ്യപ്പെടാമെന്ന് മാത്രം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അന്നത്തെ പിണറായി സർക്കാർ തുടരുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ തുടർ ഭരണം നേടുകയും ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് നഷ്ടപ്പെട്ടു. പതിനാല് സീറ്റാണ് കോൺഗ്രസിനുള്ളത്. രണ്ട് സീറ്റ് മുസ്ലിം ലീഗിനുണ്ട്, ഒരു സീറ്റ് ആർ എസ് പിക്കുണ്ട്, ഒരു സീറ്റ് കേരള കോൺഗ്രസിന്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആലപ്പുഴയിലെ സീറ്റ് ആലത്തൂരിലേക്ക് മാറ്റി കിട്ടിയെന്ന് മാത്രം. ബി ജെ പി ഒരു സീറ്റ് നേടിയതാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ്. ഒരുപക്ഷെ നമ്മൾ കാണുന്നതിലധികം സിഗ്നിഫിക്കൻസ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കേരളത്തിൽ ഇതുവരെ ഒരു മുന്നണി രാഷ്ട്രീയം, ഒരു ബൈപോളാർ ഇലക്ട്രൽ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ നടന്നിരുന്നത്. കേരളത്തിൽ ബി ജെ പി വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഇലക്ട്രൽ ഗെയിൻസ് ബി നേടാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഒ രാജഗോപാൽ നിയമ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ സീറ്റ് അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇപ്പം ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ബി ജെ പിയുടെ ഒരു വളർച്ച വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ബി ജെ പി ഏതാണ്ട് മുപ്പത്തിയെട്ട് ലക്ഷം വോട്ടാണ് പിടിച്ചിരിക്കുന്നത്. നേരത്തെ അവരുടെ പോളിംഗ് പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനത്തോളമായിരുന്നെങ്കിൽ ഇത്തവണ അത് പത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. വലിയൊരു കുതിച്ചുചാട്ടമാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് മുന്നണികളുടെയും വോട്ടുകൾ ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പം കേരളത്തിലെ നമ്മൾ പൊതുവെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷി സി പി എം ആണ്. സി പി എമ്മിൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് ഹിന്ദുക്കളും അതിൽ തന്നെ പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗക്കാരാണ് അവരുടെ വോട്ട് ബാങ്ക്. ഹിന്ദുക്കളുടെ മുന്നോക്ക വിഭാഗക്കാരുണ്ട്, അല്പസ്വല്പം ന്യൂനപക്ഷ വിഭാഗക്കാരും സി പി എമ്മിനുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളിലെ മുന്നോക്ക വിഭാഗക്കാരും അല്പം പിന്നോക്ക വിഭാഗക്കാരും അതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളാണ് കോൺഗ്രസിന്റെ ശക്തി. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും മുസ്ലിം ന്യൂനപക്ഷത്തിലെ നല്ലൊരു വിഭാഗം ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇടതുപക്ഷം ജയിക്കുന്നത്. അതേ വിഭാഗം തന്നെ വളരെ ശക്തമായിട്ട് യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയും ചെയ്യുന്നു. ഇതാണ് കേരളത്തിലെ ഒരു പൊളിറ്റിക്സ്, അല്ലെങ്കിൽ കേരളത്തിലെ പൊളിറ്റിക്സിലെ ഒരു ഡെമോഗ്രാഫിക്കലായിട്ടുള്ള ഒരു വസ്തുത ഇതാണ്.
ഇപ്പം മുസ്ലിം ന്യൂനപക്ഷത്തിൽ മുസ്ലിം ന്യൂനപക്ഷം പലപ്പോഴും എൽ ഡി എഫിന്റെ കൂടെ ചായുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ശക്തമായിട്ട് യു ഡി എഫിന്റെ കൂടെയാണ് നിന്നത്. അതേ സമയത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷം പതുക്കെ പതുക്കെ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും കുറേയൊക്കെ കുറച്ച് പേരെങ്കിലും അകന്നു എന്നുള്ളത് കൊണ്ട് ആണ് തൃശ്ശൂരിൽ നടന്നൊരു വോട്ടിംഗ് പാറ്റേൺ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. മുഴുവൻ ബി ജെ പി ആശ്രയിക്കുന്ന ഹിന്ദു വോട്ടുകൾ മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകളും കാര്യമായിട്ട് സുരേഷ് ഗോപിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത. അതേപോലെ തന്നെ പത്തനംതിട്ട സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകനും ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുമായിരുന്ന അനിൽ ആന്റണി അനിൽ ആന്റണിക്ക് തൊട്ടു മുമ്പത്തെ ബി ജെ പി സ്ഥാനാ സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രന്റെ അത്ര തന്നെ വോട്ട് പിടിക്കാൻ പറ്റില്ലെങ്കിലും അദ്ദേഹം കാര്യമായി വോട്ട് പിടിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിലൂടെ ക്രിസ്ത്യൻ വോട്ട് ന്യൂനപക്ഷ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും കാര്യമായ തോതിൽ വോട്ട് കിട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ അദ്ദേഹം ക്രിസ്ത്യനുകളുടെ വോട്ടൊക്കെ നന്നായി സമാഹരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു പ്രതീക്ഷ അത്ര വോട്ട്, കാരണം ബി ജെ പിയുടെ വോട്ടും ക്രിസ്ത്യൻ വോട്ട് കൂടി കിട്ടുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ജയിക്കാമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വേണ്ടത്ര ക്രിസ്ത്യൻ വോട്ട് ബി ജെ പി കിട്ടിയോ എന്ന് സംശയമാണ്. പക്ഷെ എന്നാൽ പോലും സി പി എമ്മിന്റെ കോട്ടപത്രങ്ങളിലേക്ക് ബി ജെ പി ഇടിച്ചു കയറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ നിയോജകമണ്ഡലങ്ങളിലൊക്കെ, തൃശ്ശൂർ നിയോജകമണ്ഡലങ്ങളിലൊക്കെ കാര്യമായ തോതിലുള്ള സി പി എമ്മിന്റെ വോട്ടിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം സി പി എമ്മിന്റെ ഏഴ് എം എൽ എമാരും, അതായത് ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിലെ പരിധിയിൽ വരുന്ന ഏഴ് എം എൽ എമാരും ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എമാരാണ്, L D F M L എമാരാണ്. അവിടെയാണ് കാട്ടാക്കടയിൽ ബി ജെ പി ഭൂരിപക്ഷം നേടുന്നത്, ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിൽ ബി ജെ പി ഭൂരിപക്ഷം നേടുന്നത്. നെടുമങ്ങാടും വർക്കലയിലും ചിറയിൻകീഴിലും ബി ജെ പിയും C P M L D എഫും ഒരേ യു ഡി എഫും ഒരേപോലെ നിൽക്കുന്നു. വാമനപുരത്തും അതേപോലെ തന്നെ അരുവിക്കരയും മാത്രമാണ് ബി ജെ പി അല്പം പിറകോട്ട് പോയത്. മൊത്തത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ത്രികോണ മത്സരമായിരുന്നു ആറ്റിങ്ങലിൽ നടന്നിരുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുന്നത് സി പി എമ്മിന്റെ കാര്യമായ വോട്ട്, പ്രത്യേകിച്ച് സി പി എം ഏറ്റവും ജനകീയനാണെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്ന ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ വി ജോയ്, അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിൽ പോലും ബി ജെ പിയാണ് ലീഡ് നേടിയത്. ആറ്റിങ്ങലിലെ M L A C P M L എയുടെ സ്വന്തം ബൂത്തിൽ പോലും ബി ജെ പി ആണ് വോട്ട് നേടിയിരുന്നത്. അങ്ങനെ പിന്നോക്ക വിഭാഗങ്ങളിൽ അതേപോലെ തന്നെ നായർ വോട്ടും കാര്യമായ തോതിൽ നേടിയെടുക്കാൻ ബി ജെ പിക്ക് ആറ്റിങ്ങലിലും കഴിഞ്ഞു, അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ മണ്ഡലങ്ങളിലും കഴിഞ്ഞു. തിരുവനന്തപുരത്താണെങ്കിൽ വൻതോതിലാണ് ഇടതുപക്ഷത്തിന്റെ വോട്ടിംഗ് ചോർച്ചയുണ്ടായിരിക്കുന്നത്. കാരണം കോവളം ഒഴികെയുള്ള എല്ലാ നിയോജകമണ്ഡലങ്ങളിലെയും എം എൽ എമാർ എൽ ഡി എഫുകാരാണ്. അപ്പൊ ഇത്തവണ സി പി എം അതിന്റെ സി പി ഐ അതിന്റെ ഏറ്റവും കരുത്തനായ നേതാവിനെ പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ് നിർത്തിയിരുന്നത്. അവരുടെ വോട്ട് ചോരില്ല എന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റിയിരുന്നത് പാറശാല നിയോജകമണ്ഡലത്തിൽ രണ്ടാം സ്ഥാനം നേടിയെന്നല്ലാതെ മറ്റൊന്നും അവരുടെ വോട്ടുകൾ വന്ന കാര്യമായ കുറവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സി പി എമ്മിന് കാര്യമായ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്ന കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏഴ് നിയോജകമണ്ഡലങ്ങളിൽ തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന കോവളം ഒഴികെയുള്ള ആറ് നിയോജകമണ്ഡലങ്ങളിലും സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എമാരാണുള്ളത്. ഉദാഹരണത്തിന് കഴക്കൂട്ടത്ത് M L A Kadakampally Surendran, അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ്. അതേസമയത്ത് പന്ന്യൻ രവീന്ദ്രന് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിൽ ലഭിച്ചത് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് മാത്രം. വട്ടിയൂർക്കാവിൽ പ്രശാന്ത് എം എൽ എക്ക് ലഭിച്ചത് അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടായിരുന്നു. പക്ഷേ ഇത്തവണ വട്ടിയൂർക്കാവിൽ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് മാത്രം, പകുതിയിൽ താഴെ. തിരുവനന്തപുരത്ത് ആന്റണി രാജു, മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന് കിട്ടിയത് നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി എഴുപത്തി ആറ് വോട്ട് മാത്രം. പാറശാലയിൽ സി പി എമ്മിൻ്റെ എം എൽ എക്ക് കിട്ടിയത് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണെങ്കിൽ ഇത്തവണ അവിടുന്ന് പന്ന്യൻ രവീന്ദ്രൻ കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ട്, മുപ്പതിനായിരത്തിലധികം വോട്ട് കുറവാണ്. നെയ്യാറ്റിൻകരയിലാണെങ്കിൽ എം എൽ എക്ക് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ട് ലഭിച്ച സമയത്ത് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ട്. അതായത് സി പി എമ്മിൻ്റെ വോട്ടിങ്ങിൽ കാര്യമായ ഇടിവ് വന്നു എന്നുള്ളതാണ് സത്യം. കാരണം കുറച്ചൊക്കെ വോട്ടുകൾ സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടാറില്ല. അതൊക്കെ ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ചാണ്. പക്ഷെ ഒരു പാർട്ടി വളരെ അതിൻ്റെ ജില്ലാ സെക്രട്ടറിയെ ആറ്റിങ്ങലിൽ നിർത്തി ഫുൾ മെഷീനറി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞ മുൻ എം പിയെ നിർത്തിയിട്ട് തിരുവനന്തപുരത്ത് എന്ത് തന്നെയായാലും ബി ജെ പിക്ക് സാധ്യതയില്ലാതാക്കാൻ വേണ്ടി എന്ത് തന്നെയായാലും ഞങ്ങൾ ആ സീറ്റ് പിടിച്ചെടുക്കുന്നു, കഴിഞ്ഞ തവണത്തെ പോലെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരിക്കില്ല, ഇത്തവണ ഞങ്ങൾ തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന് തെരഞ്ഞെടുപ്പിന് തുടക്കം മുതൽ മുന്നേറിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ പ്രചരണത്തിൽ മുന്നേറിക്കൊണ്ടിരുന്ന എൽ ഡി എഫിന് അവരുടെ വോട്ടുകൾ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ഇതേപോലെ തന്നെയാണ് ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വർക്കലയിൽ മത്സരി വർക്കലയിലെ എം എൽ എ ആയിരുന്ന ജോയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ട് നേടാൻ പറ്റിയില്ല. അതിശക്തമായ മുന്നേറ്റമാണ് ബി ജെ പി ഇത്തവണ ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിൽ നടത്തിയത്. ഇരുപത്തിനാല് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി അത് മുപ്പത്തിരണ്ട് ശതമാനമാക്കി ഉയർത്തി. ഏതാണ്ട് കറക്റ്റ് ത്രികോണ മത്സരമാണ് അവിടെ നടന്നത്. അപ്പം ഇത് കേരളത്തിലെ ഏതാണ്ട് എല്ലാ സ്ഥലത്തും വ്യാപകമാണ് അല്ലെങ്കിൽ പ്രകടമാണ്, നമുക്ക് കാണാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഈഴവ വോട്ടുകളിലുള്ളൊരു ഒരു ചേരിതിരിവ് കാര്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. കോട്ടയത്ത് ബി ജെ പി വൈക്കം ഭാഗത്തും ഒക്കെ പിന്നോക്ക വിഭാഗം വോട്ടുകൾ കാര്യമായി പിടിച്ചത് കൊണ്ടാണ് C P M C P M നേടിക്കൊണ്ടിരുന്ന വോട്ടുകൾ പിടിച്ചുകൊണ്ടാണ് തോമസ് ചാഴിക്കാടൻ തോറ്റത് എന്നാണ് വിലയിരുത്തൽ. അപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ മാറ്റം വളരെ പ്രകടമാവും. കാരണം കേരളത്തിലൊരു ദ്വിമുന്നണി രാഷ്ട്രീയമുള്ളത് കൊണ്ട് ബി ജെ പിക്ക് കടന്നു കയറാൻ കഴിഞ്ഞിരുന്നില്ല. ബി ജെ പി ജയിക്കില്ലെന്നൊരു വിശ്വാസമായിരുന്നു ആളുകൾക്കുണ്ടായിരുന്നത്, എന്തിന് ബി ജെ പിക്ക് വോട്ട് ചെയ്ത് പാഴാക്കണം എന്നുള്ളത്. പക്ഷേ ഇപ്പം അത് മാറിയിട്ട് ബി ജെ പി കേരളത്തിൽ വലിയൊരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് മാറി വരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണിപ്പോൾ. അതാണ് ഈ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയമാണെങ്കിലും വി മുരളീധരനും അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടുകൾക്ക് തോറ്റതാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികൾ ഗണ്യമായിട്ട് വോട്ട് പിടിച്ചതാണെങ്കിലും ഇപ്പം ബി ജെ പിയുടെ വലിയൊരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയും. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പ്രകടമാവും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്.